ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ഐലൻഡ് എന്നറിയപ്പെടുന്ന മാനിറ്റൂലിൻ ഐലൻഡിലേക്കാട്ടോ. അപ്പോൾ ഈ ഐലൻഡിലേക്ക് നമ്മൾ എത്തിയത് വരെയുള്ള വിശേഷങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ മാനിറ്റൂലിൻ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത് ഒന്റാരിയോ കാനഡ റീജിയനിലാണ്. ലേക്ക് ഹ്യൂറോണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഐലൻഡ് എന്ന് പറയുന്നത് ഐലൻഡ് ഇൻ ഐലൻഡ് ആട്ടോ. ഇതിൽ കുറേ കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളുണ്ട് ഈ ഒരു വലിയ ഐലൻഡിനുള്ളിൽ. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോണത് ഇവിടുത്തെ ഏറ്റവും പോപ്പുലർ അട്രാക്ഷൻ എന്നറിയപ്പെടുന്ന കപ്പ് ആൻഡ് സോസർ ട്രെയിലാണ്. അപ്പം ആ ഒരു ട്രെയിലിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
അങ്ങനെ നമ്മൾ ട്രെയിൽ കയറി കുറച്ച് ദൂരം നടന്നു കേട്ടോ. ഇതൊരു ഫോറസ്റ്റാണ്, പക്ഷെ എന്നാലും നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. ഇതാണ് ട്രെയിൽ പാത്ത്. കുഴപ്പമില്ല. ഇങ്ങനെ പറഞ്ഞ പോലെ ഒരുപാട് റൂട്ട്സും റോക്സും ഒക്കെ ആയിട്ടുള്ള പാത്താണ്. അത്ര സ്പീഡിലൊന്നും നമുക്ക് നടക്കാൻ പറ്റില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. ഇതാട്ടോ ട്രെയിലിൻ്റെ ഒരു 4 കിലോമീറ്റേഴ്സാണ് നമ്മൾ ട്രെയിൽ ലൂപ്പ് വരുന്നത്. പിന്നെ ഒരു 5 കിലോമീറ്റേഴ്സ് എക്സ്ട്രാ ലൂപ്പുണ്ട്, വേണമെങ്കിൽ എടുക്കാം. പിന്നെ അങ്ങോട്ടേക്കുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ഇൻക്ലൈൻ ഉണ്ട്, കയറ്റാണ്. ഇവിടെ കണ്ടോ, തടി കൊണ്ടൊരു നാച്ചുറൽ ബെഞ്ച്.
With spike on it.
You can't sit on it.
Keep going, baby.
തന്നെത്താനുണ്ടായ ബെഞ്ചാല് അതിൻ്റെ ബ്രാഞ്ചസ് അതിൻ്റെ കാലുകളാക്കിയിട്ട് ഒരു മരം
Those branches stuck in there.
ഇങ്ങനെ ബെഞ്ചായിട്ടിരിക്കുകയാണ്. കൊള്ളാം. ഓ, ഇതൊക്കെ നോക്കിയേ, നല്ല വലിയ വലിയ മരങ്ങളാണ്. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് നടക്കട്ടെ. ഓക്കെ, നടന്ന് ഇവിടം വരെ എത്തി. ഇനി ഈ സ്റ്റെയർ കയറണം. കയറട്ടെ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഇൻക്ലൈൻ ഉണ്ട് കേട്ടോ. കയറി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഡേഞ്ചറസ് സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതൊരു നോർമൽ ഇൻക്ലൈനിലേക്ക് വന്നതാണ്. കൊള്ളാം, രസമുണ്ട് ഇങ്ങനെ കയറി കയറി പോകാൻ. ഇത് ഈ മലയാണ് നമ്മൾ കയറുന്നത്, അങ്ങോട്ട് കയറി പോകണം. ഇവിടുന്ന് ഇങ്ങനെ കയറി കയറി പിന്നെ കയറി മുകളിലോട്ടെത്തട്ടെ.
Phone നോക്കി കിടന്നു വീഴില്ലേ?
ആ, അപ്പോൾ ശരി. ഫുള്ളൊക്കെ അത്യാവശ്യം നല്ല വലിയ കയറ്റം കേട്ടോ.
നമ്മൾ കയറി പോകുന്നുണ്ടോ? അപ്പോൾ അങ്ങോട്ട് കയറട്ടെ. ഞങ്ങളങ്ങനെ അത് കയറി ഇപ്പോൾ ഒരു ഇത്തിരി നിരപ്പിലോട്ടെത്തി കേട്ടോ. വീഡിയോ എടുക്കാൻ ഒരു വഴിയില്ലായിരുന്നു, കാരണം കയറൊക്കെ കെട്ടിയിട്ടുള്ള നല്ല അത്യാവശ്യം ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്റ്റീപ്പായിരുന്നു. ഇനിയിപ്പോൾ അത് തിരിച്ച് ഇറങ്ങണം. കയറ് കെട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളിടത്ത് അവർ കയറൊക്കെ കെട്ടുള്ളൂ. ഇത്തിരി ഒന്ന് നമ്മൾ കാല് തെന്നിയാൽ കറക്റ്റ് ഒരാൾക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ടാവുള്ളൂ. കാല് തെന്നിയാൽ നേരെ താഴോട്ടൊരു വലിയ കൊക്കയാണ്. അപ്പോൾ അത് തിരിച്ച് നമുക്ക് ആ വഴി പോണ്ടെന്ന് വിചാരിക്കണം. അപ്പം എന്തായാലും നോക്കട്ടെ. There is a red mark, Elisa. Follow the red mark.
Okay, follow.
Okay. ഇത് നമ്മൾ ഇതുവരെ പോയ ട്രെയിൽ പോലെ അല്ല കേട്ടോ. ഇതിന് ഇത്തിരി മാർക്കിംഗ് ഒക്കെ ഭയങ്കര കുറവാണ്. ഓ, this is ഇങ്ങോട്ട് പാർക്കിങ്ങിലോട്ടാണ്.
Okay.
So this is the trail. അപ്പോൾ അതാ ഈ മല മുഴുവൻ നമ്മൾ കയറിയതാട്ടോ. താഴോട്ട് കാണുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ, അങ്ങ് താഴേന്ന് കയറി വരുന്നതാ. അപ്പോൾ ഇനി അവിടെ ലുക്ക് ഔട്ട് പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തുമ്പം അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. കപ്പ് ആൻഡ് സോസർ എന്നാണ് അതിന് പറയുന്നത്. കപ്പും സോസറൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. നമുക്ക് തപ്പി നോക്കാം കാണുമോന്നുള്ളത്. ഇങ്ങോട്ടൊക്കെ നോക്കിയേ, എവിടെ അങ്ങോട്ട് പോയാൽ സ്ലൈഡ് ചെയ്തങ്ങ് എത്താം. ട്രെയിലൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കയറി വരുന്ന സ്റ്റീപ്പും ഇൻക്ലൈനും ഒന്നും നമുക്ക് വീഡിയോയിലൊരു 10% പോലും മനസ്സിലാവില്ല കേട്ടോ. നല്ല സ്റ്റീപ്പായിട്ടുള്ള, അതായത് സൈഡിലൊക്കെ ഇങ്ങനെ കൊക്ക പോലുള്ള വഴി കൂടിയാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ ഓരോ വ്യൂ പോയിൻറ്റ്സ് കാണുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ. ഇപ്പം നമ്മൾ വെറുതെ ഒരിടത്ത് നടന്നു പോയിട്ട് നമ്മൾ കാണുന്നതും നമ്മൾ ആ ഒരു എഫേർട്ട് എടുത്ത് വന്നിട്ട് കാണുന്നതുമായിട്ടുള്ള ഒരു വ്യത്യാസം ഭയങ്കര കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ലുക്ക് ഔട്ടിലേക്കുള്ള വഴിയാണ്. അതായത് കപ്പ് ആൻഡ് സോസറിൻ്റെ ആ ഒരു വ്യൂ പോയിൻ്റ് ആട്ടോ ഇത്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര രസമുള്ള വ്യൂ ആയിരുന്നു. നല്ല കാറ്റ് കേട്ടോ. അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ആ ഒരു ടിപ്പിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ഭയങ്കരമാണ്. അപ്പോൾ അതങ്ങനെ നമ്മൾ ടിപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇവിടുത്തെ കാറ്റെന്ന് വെച്ചാൽ നമ്മൾ തൊപ്പിയൊക്കെ പറന്നു പോകും, അത്രയും എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള കാറ്റാണ്. കാരണം ഇത്രയും ഹൈറ്റിൽ നമ്മൾ നിൽക്കണോണ്ട് തന്നെ. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ.
അപ്പോൾ അതാ ഇതാട്ടോ മെയിൻ ലുക്കൗട്ടുകളിൽ രണ്ടാമത്തത് വരാം. രണ്ടിടത്തു നിന്നുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. രണ്ടും ഈ പറഞ്ഞ പോലെ ഒരു ടിപ്പാണ്. ആ ടിപ്പിൽ നിന്നിട്ട് ഉള്ള വ്യൂ ആണിത്. അപ്പം മാനിറ്റൂണിലെ ഏറ്റവും പോപ്പുലർ അട്രാക്ഷൻ ആട്ടോ ഈ പറഞ്ഞ കപ്പ് ആൻഡ് സോസർ ട്രെയിൽ. അത് കൂടാതെ ഇവിടെ ഒരുപാട് ബീച്ചസ് ഉണ്ട്, അതുപോലെ തന്നെ വേറെ സ്റ്റേറ്റ് പാർക്കുകളുണ്ട് നമുക്ക് ഹൈക്കിംഗ് ഓപ്ഷൻസ് ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ അതാ നമ്മൾ നടക്കുന്ന ഒരു വഴിയാട്ടോ. ഒരു പാറയുടെ ഇടയിൽ കൂടി ഇങ്ങനെ ചരിഞ്ഞ് കറക്റ്റ് നമുക്ക് ഒരാൾക്ക് പോകാനുള്ള സ്ഥലമൊന്നുമില്ല, ചരിഞ്ഞ് നടക്കണം. അങ്ങനെ ഈ ഒരു ട്രെയിൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതാ ഇതാട്ടോ നമ്മൾ ലഞ്ച് വാങ്ങിയത്. ഇത് ബട്ടർ ചിക്കൻ ബൗളാണ്. അതായത് ബട്ടൂരൻ്റെ മേലെ റൈസും ബട്ടർ ചിക്കനും സാലഡൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഡിഷാണ്. പിന്നെ ഇതാണ് ബട്ടർ ചിക്കൻ പുട്ടീൻ. പുട്ടീൻ എന്ന് പറയുന്ന കനേഡിയൻസിൻ്റെ ഒരു ട്രഡീഷണൽ ഡിഷാട്ടോ. അപ്പോൾ നോർമലി ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മേലെ ബീഫ് ഗ്രേവിയും ചീസും ഇട്ടിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ ബട്ടർ ചിക്കനും ചീസും ഇട്ടിട്ടാട്ടോ വാങ്ങിയത്. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ ടിക്ക സാലഡ്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ലഞ്ച്. അതിൽ ആ ബട്ടർ ചിക്കൻ ബൗൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ബട്ടൂരിൻ്റെ മേലെ റൈസും സാലഡും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്, സുഖദീപ്സ് ഓൺ വീൽ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കപ്പ് ആൻഡ് സോസർ ട്രെയിലിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് അത്യാവശ്യം വെളിയിലിരുന്ന് കഴിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ അതും ഉണ്ട് കേട്ടോ.
അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഇതാ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾ പോയ വഴി. നമ്മൾ ടോബർമറിയൊക്കെ ഉള്ള അതേ അവസ്ഥ തന്നെയാണ്. പോപ്പുലേഷനൊക്കെ ഭയങ്കര കുറവാണ്. കുറേ ദൂരം പോയി കഴിയുമ്പോഴാട്ടോ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ കാണാൻ പറ്റുക.
ഇതാണ് കേട്ടോ 10 മൈൽ പോയിന്റ്. ഇത് ഇവിടുത്തെ ഒരു ചെറിയ അട്രാക്ഷനാണ്. ഇവിടെ കുറച്ച് ഷോപ്പുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ട്. അതാ ഇതാണ് ഇവിടുത്തെ വ്യൂ.
Look at it.
നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം കണ്ടാൽ വെള്ളമല്ലേ എന്ന്. അങ്ങനല്ല കേട്ടോ, ഓരോ വ്യൂവിനും ഓരോ പ്രത്യേകത ഉണ്ട്. എല്ലാം കാണുമ്പോൾ വെള്ളവും പച്ചയൊക്കെ ആണെങ്കിലും ഓരോ വ്യൂവും ഡിഫറെൻറ്റാണ്. ഈ കാണുന്ന ഒരു ഐലൻഡാ കേട്ടോ. നമ്മൾ സൂം ചെയ്യുമ്പോൾ കാണാം അതിൽ വീടുണ്ട് കണ്ടോ.
Yeah, there's a house.
Yeah, there is a house. കണ്ടോ, നല്ലൊരു വീടുണ്ട്.
Sounds I can zoom.
കണ്ടോ, ഇത്രയും ദൂരെയാണ് നിൽക്കുന്നത്.
Shoo.
നോക്ക്.
അപ്പോൾ 10 മൈൽ പോയിന്റിൽ ഒരു സുവനീർ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ അവിടെ നിന്ന് സുവനീറൊക്കെ വാങ്ങിയിട്ട് ഇതാണ് മാനിറ്റൂലിൻ ഐലൻഡിൻ്റെ വിസിറ്റർ സെൻറ്റർ. ഇത് നിൽക്കണമെന്ന് വെച്ചാൽ ലിറ്റിൽ കറണ്ട് എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ്. അപ്പോൾ നമ്മൾ ബൈ റോഡ് വരുമ്പോൾ ആദ്യം നമുക്ക് കിട്ടുന്ന ആക്സസ് ആട്ടോ ഈ ഒരു വിസിറ്റർ സെൻറ്റർ. അപ്പോൾ ഇവിടെ കയറി നമുക്ക് ആവശ്യമുള്ള മാപ്പൊക്കെ എടുത്തിട്ട് ബൈ റോഡ് പോകുമ്പോൾ നമുക്ക് പോകാൻ പറ്റും. ടോബർമറിയിൽ നിന്നാകുമ്പോൾ നമുക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫെറി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് സ്വിംഗിങ് ബ്രിഡ്ജ്. ഇത് നമ്മൾ ബോട്ടൊക്കെ പോകുമ്പോൾ ഓപ്പൺ ആണ് ബ്രിഡ്ജ് കേട്ടോ. അപ്പോൾ ആ ഒരു വിസിറ്റർ സെൻറ്ററിൽ നിന്ന് ഒരു ട്രെയിലുണ്ട്. ആ ട്രെയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ ഫുള്ള് വ്യൂ കിട്ടും. നമ്മൾ ആ ട്രെയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് പിന്നെ നമ്മൾ പോണ സ്ഥലം എന്ന് പറയുന്നത് ഇനി ടൊറന്റോ ആണ്.
അങ്ങനെ ടൊറന്റോ പോണ വഴി കണ്ട ഒരു രസകരമായ ഒരു കാഴ്ച കേട്ടോ. ഇത് കണ്ടോ, മരത്തിൽ ഇതുപോലെ ഒരുപാട് ഷൂകൾ, ബേബി ഷൂ തൊട്ടിട്ട് വലിയവരുടെ ഷൂ വരെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മരങ്ങൾക്ക് പറയണത് മിസ്റ്ററി ഷൂസ് ട്രീ എന്നാട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയോ മിത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ടൊറന്റോയിലേക്കുള്ള യാത്ര തുടരട്ടെ. അപ്പോൾ ടൊറന്റോയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടാവുമെന്ന് വിചാരിക്കുന്നു. Stay tune for the next video. Until then, take care. Tata, bye.